മീൻ പിടിക്കാൻ വേണ്ടി വന്നതിന് ശേഷം ഒരു അടിപൊളി കാഴ്ച കണ്ടു കേട്ടോ. അപ്പം ഞാൻ ആളുകളെ ശബ്ദമൊന്നും അധികം എടുക്കാതെയാണ്. ഇത് പറന്ന് കഴിഞ്ഞ കേസ് നോക്കി, ഇത് പറങ്ങണണ്ട. ഒരാളെ കണ്ടതിന് ശേഷം നിറയെ കൊക്കാണ് കേസ്, ഒരു രക്ഷയില്ല. കാരണം കണ്ടത്തിൽ നിന്ന് ഒറ്റക്കാലിലൊക്കെ നിന്നുകൊണ്ട് വേട്ടയാടി വിളയാട് കമലഹാസൻ്റെ സിനിമ പോലെ നിൽക്കുകയാണ്. എല്ലാവരും കണ്ടല്ലുണ്ട്. നടക്കുന്ന ഒച്ച കേട്ടിട്ടാണെങ്കിൽ പോലേ ഇവന്മാർ പയ്യെ അങ്ങോട്ട് പോകണ്ട. പുറത്തുനിന്ന് വിദേശ നിർമ്മിതമായ വിദേശ കൊക്കുകൾ വരെയുണ്ട് ഇപ്പോൾ ഇപ്രാവശ്യം. ഇതുണ്ടായ സാധനം അതാണ് സാധനം. മൂന്നെണ്ണം നിൽപ്പുണ്ട്. ആ കാലും അതിൻ്റെ കൊക്കൊക്കെ നോക്കി മീനെ തപ്പി തപ്പി പിടിക്കുന്നതിനുള്ള കഴിവുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ആ ചുണ്ട് വെച്ചിട്ട് ഇങ്ങനെ മുങ്ങി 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 തപ്പുമ്പോൾ ചുണ്ടിൽ മുട്ടിക്കഴിഞ്ഞാൽ ഉടനെ അതിനെ വായിൻ്റെ അകത്താക്കും.